എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ബോർഡിൽ കാണുന്നത് കേരള ഗസറ്റ് ആണ്. പല കുട്ടികൾക്ക് സംശയമാണ്, ഫോറൻസിക് നോട്ടിഫിക്കേഷൻ വരുമോ, ഫീസ് അടച്ചു പോയല്ലോ സാറേ, ഞങ്ങൾ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ചിന്തിക്കുന്ന കുറെ കുട്ടികളുണ്ട്. അവരോട് പറയാണ്, നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ വരും. നമ്മുടെ ക്വാളിഫിക്കേഷനിൽ യാതൊരുവിധ മാറ്റങ്ങളും ഇല്ല. അത് നിങ്ങളെ വ്യക്തമാക്കുന്ന കേരള ഗസറ്റ് ആണ് കാണുന്നത്. അപ്പൊ അതിന്റെ കൃത്യമായിട്ട് ആ ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ നോട്ടിഫിക്കേഷൻ നോക്കുകയാണ്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് category number. Kerala Police Service Forensic Science Laboratory Scientific Officer Chemistry. ശമ്പളം അൻപത്തി ഒന്നായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ് വരെ, അര ലക്ഷത്തിലധികമാണ് ശമ്പളം വരുന്നത്. ഒഴിവുകളുടെ എണ്ണം, പ്രതീക്ഷിത ഒഴിവുകൾ. അപ്പൊ ഇവിടെ രണ്ട് കൺഫ്യൂഷനാണ് വരുന്നത്. ഒന്ന്, കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പതിമൂന്ന് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഒഴിവുകളുടെ എണ്ണം വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, മൂന്ന് ശതമാനം സംവരണം നമ്മുടെ ഭിന്നശേഷിക്കാർക്കായി കൊടുത്തിട്ടുണ്ട്. ബ്ലൈൻഡ്നെസ് ആൻഡ് ലോ വിഷൻ ഭിന്നശേഷി വിഭാഗങ്ങൾക്ക് തസ്തികകൾക്ക് നമുക്ക് അപേക്ഷിക്കാൻ കഴിയത്തില്ല. നേരിട്ടുള്ള നിയമനമാണ്. മിനിമം പ്രായം മുപ്പത് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയാണ് വരുന്നത്. യോഗ്യതകളാണ് എല്ലാവരുടെയും കൺഫ്യൂഷൻ വന്നേക്കുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് യോഗ്യതകൾ. കെമിസ്ട്രിയുടെ ആണ്. ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും കെമിസ്ട്രിയിൽ അൻപത് ശതമാനം മാർക്കിൽ കുറയാതെ ലഭിച്ചിട്ടുള്ള ബിരുദാനന്തര ബിരുദം, പി ജി ആണ്. എത്രയാണ്? അൻപത് ശതമാനമുള്ള ഒരു പി ജി ആണ്. പിന്നെ പ്രിഫറൻഷ്യൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് എം ഫിൽ, കെമിസ്ട്രിയിലുള്ള എം ഫിൽ ബിരുദം അല്ലെങ്കിൽ ഒരു അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും കെമിസ്ട്രിയിൽ നേടിയ രണ്ട് വർഷത്തെ റിസർച്ച് അനലിറ്റിക്കൽ പരിചയം. ഇതൊക്കെ പ്രിഫറൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആണ്. രണ്ടുപേർക്കും ഒരേ മാർക്ക് വരുമ്പോൾ അവരിൽ ആരെ പ്രിഫർ ചെയ്യണം എന്ന് നോക്കുന്ന ഒരു ക്വാളിഫിക്കേഷൻ ആണ്, മുൻഗണനാ യോഗ്യതയാണ് പറഞ്ഞേക്കുന്നത്. ഇനി equivalent qualification admitted in the previous selection എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, നമുക്കൊരു കാര്യം മനസ്സിലാക്കണം. ഈ B S C M S C കെമിസ്ട്രിയുടെ കേസിൽ ഇപ്പൊ ഞാൻ എം എസ് സി അനലിറ്റിക്കൽ കെമിസ്ട്രിയാ, ഞാൻ ഇക്വലൻസ് വെച്ചിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, എം എസ് സി കെമിസ്ട്രിക്ക് ഇക്വലൻസി കിട്ടുന്ന എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, എം എസ് സി കെമിസ്ട്രിക്ക് ഇക്വലൻസി കിട്ടുന്ന എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. കറക്റ്റ് ആയിട്ട് പ്യൂർ CHEMISTRY മാത്രം അല്ല, അത് മനസ്സിലാക്കി വെച്ചേക്കുക. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷനിലേക്ക് പോകാം. പിന്നെ പരിചയ സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങളും സാക്ഷിപത്രവും എല്ലാ കാര്യങ്ങളും ഈ കൂടെ തന്നെ പറയുന്നുണ്ട്. മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങളെല്ലാം ഈ കൂടെ തന്നെ പറയുന്നുണ്ട്. അത് നമ്മൾ കെമിസ്ട്രിയുടെ കാര്യം പറഞ്ഞു. അടുത്തിലേക്ക് പോകാം. അടുത്തത് അറുന്നൂറ്റി മുപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് SCIENTIFIC OFFICER ബയോളജി. ശമ്പളമൊക്കെ പഴയ ശമ്പളം തന്നെയാണ്, മാറ്റമൊന്നുമില്ല. അറുന്നൂറ്റി മുപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് നോട്ടിഫിക്കേഷൻ നമ്പർ. അതാണ് അറുന്നൂറ്റി മുപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് SCIENTIFIC OFFICER ബയോളജി. ശമ്പളത്തിൽ മാറ്റമില്ല, പ്രതീക്ഷിത ഒഴിവുകളാണ് പറഞ്ഞേക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് സംവരണമുണ്ട്, നേരിട്ടുള്ള നിയമനമാണ്. അതേ കണക്ക് പ്രായപരിധിയിൽ മാറ്റമില്ല. അവശ്യ യോഗ്യതയാണ്, എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആണ്. ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബോട്ടണി അല്ലെങ്കിൽ സുവോളജിയിലുള്ള അമ്പത് ശതമാനം മാർക്കിൽ കുറയാത്ത ബിരുദാനന്തര ബിരുദം. അതായത് അവിടെയും പറഞ്ഞേക്കുന്നത് ബോട്ടണി സുവോളജി ആണ്. അപ്പം അതില്ലാത്ത കുട്ടികളുണ്ട് എങ്കിൽ നിങ്ങളോട് ഞാൻ വീണ്ടും പറയുന്നു, സുവോളജിക്കോ ബോട്ടണിക്കോ ഇക്വലൻസി കിട്ടും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. സുവോളജിക്കോ ബോട്ടണിക്കോ നിങ്ങൾക്ക് ഇക്വലൻസി കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ ആണല്ലോ. അവിടെയും എം ഫിൽ ആണ് നിങ്ങൾ പറയുന്ന പ്രിഫറൻഷ്യൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അതും കഴിഞ്ഞു. അപ്പൊ രണ്ടെണ്ണം നമ്മൾ പറഞ്ഞു, അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് CHEMISTRY, അറുന്നൂറ്റി മുപ്പത്തിനാല് ബയോളജി, SCIENTIFIC OFFICER FORENSIC. ഇനി നമുക്ക് അടുത്ത് നോക്കാൻ പോകുന്നത് അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഏതാണ്? SCIENTIFIC OFFICER DOCUMENTS. എന്താണ് ഡോക്യുമെന്റ്സ്? ഇവിടെയാണ് എനിക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നത്. കാര്യം എന്നോട് പലരും പറഞ്ഞു PHYSICS ഉം CHEMISTRY മാത്രമല്ല ബയോളജിക്കാർക്ക് ഡോക്യുമെന്റ്സ് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ ഇല്ല. അപ്പൊ നോട്ടിഫിക്കേഷൻ അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. SCIENTIFIC OFFICER DOCUMENTS, ശമ്പളം സെയിം ആണ്, പ്രതീക്ഷിത ഒഴിവുകളാണ്, യോഗ്യതയാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്ന് PHYSICS CHEMISTRY അൻപത് ശതമാനം മാർക്കിൽ കുറയാത്ത ബിരുദാനന്തര ബിരുദം. അതായത് ഫിസിക്സുകാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും, കെമിസ്ട്രിക്കാർക്കും പറ്റും, അല്ലാതെ ബയോളജിക്കാർക്ക് ഇത് പറ്റത്തില്ല. ഒരു അംഗീകൃ അംഗീകൃത സർവകലാശാലയിൽ നിന്നും PHYSICS CHEMISTRY യിലുള്ള അമ്പത് ശതമാനം മാർക്കിൽ കുറയാത്ത പി ജി, അതാണ് ആവശ്യം. ഓക്കെ ആണല്ലോ. അപ്പൊ ഇനി ഒരു മുൻഗണന യോഗ്യത എന്ന നിലയിൽ എം ഫിൽ ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് കിട്ടും? നമുക്കൊരു മുൻഗണന പ്രാപ്തി കിട്ടും, ഒരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ അവിടെ കിട്ടും. അവിടെയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് തുടങ്ങി മുപ്പത്തിമൂന്നായി, മുപ്പത്തിനാലായി, മുപ്പത്തി അഞ്ചായി. മുപ്പത്തിമൂന്ന് CHEMISTRY ആയിരുന്നുവെങ്കിൽ മുപ്പത്തിനാല് ബയോളജി ആയിരുന്നു, മുപ്പത്തി അഞ്ച് എന്തായിരുന്നു? ഡോക്യുമെന്റ്സ്. മുപ്പത്തി ആറ് വന്നിരിക്കുകയാണ്. അറുന്നൂറ്റി മുപ്പത്തി ആറ് അറുന്നൂറ്റി മുപ്പത്തി ആറാണ്, മുപ്പത്തി ആറല്ല അറുന്നൂറ്റി മുപ്പത്തി ആറാണ്. SCIENTIFIC OFFICER PHYSICS, ശമ്പളം മാറ്റമില്ല, ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷ ഒഴിവുകളാണ്. അവിടെ നമ്മൾ ക്വാളിഫിക്കേഷനിലേക്ക് നോക്കാം. ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും PHYSICS ഇൽ അമ്പത് ശതമാനം മാർക്കിൽ കുറയാതെ ലഭിച്ചിട്ടുള്ള ബിരുദാനന്തര ബിരുദം. അപ്പൊ അവിടെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്താണ് പി ജി ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞേക്കുന്നത്. പ്രിഫറൻഷ്യൽ ക്വാളിഫിക്കേഷൻ മാത്രമേ എന്ത് പറഞ്ഞിട്ടുള്ളൂ, ഒരു എം ഫിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ ഓർത്തിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ ബിരുദം ഏതാ നിങ്ങൾക്കറിയാം. നിങ്ങൾ കൃത്യമായിട്ട് ആ നോട്ടിഫിക്കേഷൻ നമ്പർ ഓർത്തിരിക്കുക, അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് CHEMISTRY, അറുന്നൂറ്റി മുപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബയോളജി, അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡോക്യുമെന്റ്സ്. അവിടെ ഫിസിക്സുകാർക്ക് കെമിസ്ട്രിക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അറുന്നൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് PHYSICS. ഓക്കെ ആണല്ലോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെയാണ് നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്. നിങ്ങളുടെ പ്രൊഫൈൽ വന്നില്ല എന്നേ ഉള്ളൂ, ഉടൻ തന്നെ വരുന്നതായിരിക്കും. കേരള ഗസറ്റ് കണ്ടു, നോട്ടിഫിക്കേഷൻ നമ്പർ കണ്ടു, ക്വാളിഫിക്കേഷൻ കണ്ടു. B S C documents documents ആണെങ്കിൽ വ്യക്തമായി മനസ്സിലാക്കണം, P G in physics or P G in chemistry. Chemistry only ആണെങ്കിൽ P G in chemistry, biology ആണെങ്കിൽ P G in zoology or P G in botany. Okay ആണ്. PHYSICS ആണെങ്കിൽ ബി എന്താണ്? P G in physics. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ മനസ്സിലാക്കിയെന്ന് ഞാൻ കരുതുന്നു. അതേ കണക്ക് തന്നെ ക്വാളിഫിക്കേഷൻ മനസ്സിലാക്കിയെന്ന് കരുതുന്നു. മാസ്റ്റർ കീ അക്കാദമി ക്ലാസ് നാളെ ആരംഭിക്കാൻ പോവുകയാണ്.
നാളെ ആരംഭിക്കും. നന്നായിട്ട് പഠിക്കാം, നല്ല കോൺഫിഡന്റോട് പഠിക്കാം. ഞങ്ങളുടെ സെക്കൻഡ് ടൈമാണ് ഈ കോഴ്സ് ചെയ്യുന്നത്. ഉറപ്പായിട്ട് ഫസ്റ്റ് റാങ്ക്, നാല് കോഴ്സുകൾക്ക് ഫസ്റ്റ് റാങ്ക് ഞങ്ങൾക്കായിരിക്കും, ഉറപ്പാണ്. ഞങ്ങൾ ആ രീതിയിൽ ഞങ്ങൾ വർക്ക് ചെയ്യും. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാ ആശംസകളും. Thank you.